അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ആണോ? ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കുണ്ടായ ഒരു തോന്നലാണോ? അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തതാണോ? ആ ഹദീസ് എടുത്ത് വായിച്ചു നോക്കുക. ആരാണ് അതിൽ ഈ Sihr ബാധിച്ചു എന്ന് പറയുന്നത്? കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, സുമ്മ ഖാല അശഅർതി യാ ആയിഷ അന്നല്ലാഹ ഖദ് അഫ്താനി ഫീ മസ്തഫ്തൈതുഹു ഫീഹി. എനിക്ക് പ്രയാസമുണ്ടായ, ഞാൻ കാത്തിരുന്ന ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം എന്താണ് വന്നത് എന്ന് ആയിഷ നീ അറിയുമോ? ഖുൽതു വമാ ദാക്, അള്ളാഹുവിന്റെ റസൂലെ എന്താണ് എന്ന് ചോദിച്ചു. ഖാല ജാഅനി റജുലാനി ഫജലസ അഹദുഹുമാ ഇൻദ റഅസി വല്ലാഖറു ഇൻദ റിജ്ലയ്യ. ഒരാൾ എന്റെ തലയുടെ അടുത്തിരുന്നു, ഒരാൾ എന്റെ രണ്ട് കാലിന്റെ അരികിലിരുന്നു. സുമ്മ ഖാല അഹദുഹുമാ ലിസാഹിബിഹി, എന്നിട്ട് ഒരാൾ മറ്റൊരാളോട് ചോദിച്ചു, മാ വജഉർ റജുൽ, ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത്, എന്താണ് ഇദ്ദേഹത്തിന്റെ വേദന, എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രയാസം? ഖാല മത്ബൂബ്, അദ്ദേഹത്തിന് Sihr ബാധിച്ചിരിക്കുകയാണ് എന്ന് മറ്റേയാൾ പറഞ്ഞു. ഖാല വമൻ തബ്ബഹു, അപ്പൊ മറ്റേയാൾ ചോദിച്ചു ആരാണ് Sihr ചെയ്തത്? ഖാല ലബീദ് ഇബ്നു ആസം, ലബീദ് ഇബ്നു ആസമാണ് എന്ന് മറ്റേയാൾ മറുപടി പറഞ്ഞു. ദീർഘമായ ഹദീസാണ്. ഇതാരാ ആയിഷ ബീവിനോട് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആയിഷ ബീവി പറഞ്ഞതാണോ? റസൂലിന്റെ കാലിന്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ വന്നിരുന്നു, ഒരു തലേന്റെ അടുത്ത് വേറൊരാളും വന്നിരുന്നു, എന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ കേട്ടു. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാ. എന്നിട്ട് ഇവിടെ അലി പ്രസംഗിച്ചത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ പറഞ്ഞതോ ആയിഷ ബീവി മാത്രാണ്. അത് ആയിഷ ബീവിക്ക് തോന്നിയതാകുന്ന, ആയിഷ ബീവിക്ക് തോന്നിയതല്ല, മടവൂരിക്ക് തോന്നിയതാ. ആയിഷ ബീവി അള്ളാന്റെ റസൂല് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. ആ പറഞ്ഞത് സഹീഹായ പരമ്പരയിലൂടെ വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും സ്വീകാര്യമായ ഗ്രന്ഥമെന്ന് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഇമാം ബുഖാരി ഉദ്ധരിച്ചു, ഇമാം മുസ്ലിം ഉദ്ധരിച്ചു, മുത്തഫഖുൻ അലൈഹിയായി ലോകം അത് അംഗീകരിച്ചു. ഹദീസ് നിദാന ശാസ്ത്രം അറിയാവുന്ന മുഴുവൻ പണ്ഡിതന്മാരും ഇമാം ഇബ്നു ഹജറിന്റെ നുഖ്ബയാണ് ആ വിഷയത്തിൽ അടിസ്ഥാനമായി ആളുകൾ പരിഗണിക്കുന്നത്. ആ നുഖ്ബ ഹദീസ് നിദാന ശാസ്ത്ര നിയമങ്ങൾ രചിച്ച ആ നുഖ്ബ രചിച്ച ഇമാം ഇബ്നു ഹജർ ഇമാം ബുഖാരിയുടെ സഹീഹിന് വ്യാഖ്യാനം എഴുതി പറഞ്ഞു ഈ ഹദീസ് സ്വീകാര്യമാണ്, നിഷേധിക്കാൻ പാടില്ല. ഇമാം മാസിരിയുടെ അഭിപ്രായം അദ്ദേഹം ഉദ്ധരിച്ചു. വിദേഹത്തിന്റെ ആളുകളാണ്, പുത്തൻവാദികളാണ് ഈ ഹദീസിനെ നിഷേധിച്ചത്.
വിശദീകരിച്ചു. അതാ മുജാഹിദുകൾ മടവൂരികളോട് പറയുന്നത്, മടവൂരികളെ, നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള തർക്കം മതപരമായ വിഷയത്തിൽ തീർക്കാൻ ഒരൊറ്റ ചർച്ച മതി. തയ്യാറാണോ മടവൂരികൾ? മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകൾ മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് മുജാഹിദുകൾ. ഇല്ല, മുത്തഫഖുൻ ഹദീ അലൈഹിയായ ഹദീസുകളിലും തള്ളിക്കളയേണ്ട ഹദീസുകളുണ്ട് എന്ന് മടവൂരികൾ. ഏതെങ്കിലും അലിയോ ലത്തീഫോ അല്ല, ഒരു പണ്ഡിത സംഘടന ഉണ്ടെന്ന് പറയപ്പെടുന്നുവല്ലോ, അതിന്റെ അംഗീകാരം. ഇതാണ് ഞങ്ങളുടെ ആദർശം. ഞങ്ങളുടെ ആദർശം ഞങ്ങൾ പുസ്തകമായി ജനങ്ങളുടെ മുമ്പിലേക്ക് നൽകി. ദുഷ്പ്രചരണങ്ങളുടെ മുനയോ മുനയൊടിച്ചുകൊണ്ട് ധൈര്യത്തോടെ തന്റെ ഇടത്തോടെ കേരള ജംഇയ്യത്തുൽ ഉലമ പുസ്തകം നൽകിയ ആളുകൾക്ക് അതേപോലെ ഒരു ലേഖനം, ഒരു നോട്ടീസ് ഇതാ ഞങ്ങളുടെ പണ്ഡിത സംഘടന അബ്ദുൽ ഹമീദ് മദീനി, അതേപോലെ തന്നെ അതിന്റെ മറ്റ് നേതാക്കന്മാർ ഒക്കെ ഒപ്പിട്ടുകൊണ്ട് ഈ ജനങ്ങളോട് പറയുക, മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകൾ എല്ലാം സ്വീകരിക്കേണ്ടതില്ല. എന്നിട്ടൊരു ചർച്ച നടത്തി നമ്മള്. അപ്പൊ പല്ലി ഇറങ്ങും നിങ്ങളെ ശരീരത്തിന്ന്, പിശാചു ഇറങ്ങും, ജിന്നു ഇറങ്ങും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. പക്ഷേ അത്തരമൊരു ചർച്ചക്ക് മടവൂരികൾക്ക് കഴിയില്ല. എന്തുകൊണ്ട്? അത് കഴിയണമെങ്കിൽ ഒരേകാഭിപ്രായം വേണ്ടേ? ഒരേകാഭിപ്രായം വേണ്ടേ? ചർച്ച നടത്താനുള്ള സൗകര്യം വേണ്ടേ? ചർച്ച നടത്താനുള്ള വേദികൾ വേണ്ടേ? ഇല്ല. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ഒരു കൂട്ടർ റമളാൻ ഇരുപത്തൊമ്പതിന് പെരുന്നാൾ ആഘോഷിക്കുന്നത്, ശവ്വാൽ ഒമ്പതിന് പെരുന്നാൾ ആഘോഷിക്കുന്നത്, അല്ലേ? ആ ശവ്വാൽ ഒമ്പതിന് പെരുന്നാൾ ആഘോഷ ശവ്വാൽ റമളാൻ ഇരുപത്തൊമ്പതിന് പെരുന്നാൾ ആഘോഷിക്കുന്ന, ദുൽഹിജ്ജ ഒമ്പതിന് പെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകൾ പറയുന്നത് എന്താ? മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് കുഫറാണ്. കാരണം അവരവരെ സൗകര്യത്തിന് വേണ്ടി മാസം അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടലാണ്, അത് കുഫറാണ്. യോജിപ്പുണ്ടോ മടവൂരികൾക്ക്? സംസം വെള്ളത്തിന്റെ പ്രത്യേകതയുടെ കാര്യത്തിൽ യോജിച്ച ഒരു അഭിപ്രായം പറയാൻ കഴിയുമോ മടവൂരികൾക്ക്? അവരുടെ പണ്ഡിത സംഘടനയുടെ നിലപാട് പറയാൻ കഴിയോ? ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ, കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലെന്ന് മാത്രമല്ല, അത് പഠിക്കാൻ ശ്രമിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ ഈ സമൂഹത്തെ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന, ഈ സമൂഹത്തിന് പ്രമാണങ്ങളുടെ വെളിച്ചം നൽകിക്കൊണ്ട് ആളുകളെ ഹിദായത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ, അവരെ പറ്റി തെറ്റിദ്ധാരണകൾ പരത്താനുള്ള ശ്രമം മാത്രമാണ് ഇപ്പോൾ മടവൂരികൾക്ക് നിർവഹിക്കാനുള്ളത്. ദീന് പറയാനില്ല, ദീന് പറയാൻ സമയമില്ല, ദീന് പഠിപ്പിക്കാനില്ല. നുണപ്രചരണങ്ങൾ നടത്തി ദീനിനെ പരിഹസിക്കുക എന്ന ഒരു സമ്പ്രദായം മാത്രം ഇൻഷാ അല്ലാഹ് ആ സമ്പ്രദായം ആരൊക്കെ കേരളത്തിൽ എപ്പോഴൊക്കെ നടത്തിയിട്ടുണ്ടോ? സി എൻ അത് നടത്തിയിട്ടുണ്ട്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അതിശക്തമായ പ്രതിരോധത്തിന് മുന്നിൽ ബുദ്ധിജീവിയായിരുന്ന സി എന്നിന് മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, തന്റെ ആയുധങ്ങൾ പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അത്രയൊന്നും ബുദ്ധിപരമായി പോലും നിലവാരമില്ലാത്ത ഈ ഇപ്പോഴത്തെ മടവൂരി നേതാക്കന്മാർക്ക് ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ വാദങ്ങൾ പിൻവലിക്കേണ്ടി വരും. അതിന് കേരള ചരിത്രം സാക്ഷിയാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.